കോട്ടയം നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ചോർച്ച. അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കുന്ന വേദിയായ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള ഈ സ്റ്റേഡിയം ചോർന്നൊലിക്കുകയും വലിയ തോതിൽ വെള്ളം അകത്ത് കയറുകയുമാണ്. കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൽ നടന്ന കിക്ക് ബോക്സിംഗ് മത്സരങ്ങൾക്കിടെയാണ് ചോർച്ച കൂടുതൽ വ്യക്തമായത്. ഇതേ തുടർന്ന് തടസ്സമില്ലാതെ നടത്തുന്നതിനായി സംഘാടകർ ചോർന്നൊലിക്കുന്ന പല ഭാഗങ്ങളിലും ബക്കറ്റുകളും തൊട്ടിയും വെച്ച് മഴവെള്ളം ശേഖരിക്കുകയായിരുന്നു. ഇത് വലിയ ചോർച്ചയുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് ഗുണമായത്. കൂടാതെ തടി കൊണ്ടുള്ള തറ നനയാതിരിക്കാൻ ടാർപ്പായയും വിരിച്ചിട്ടു. സ്റ്റേഡിയത്തിലെ ഇത്തരത്തിലുള്ള പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് പരിശീലകർ ഏറെക്കാലമായി പരാതിപ്പെടുന്നുണ്ടെങ്കിലും പ്രശ്നം ഇതുവരെ പരിഹരിച്ചിട്ടില്ല. കളിക്കിടെ വഴുതി വീഴുന്നതും പതിവായിരുന്നു. ദേശീയ മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന രീതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നിർമ്മിച്ചതാണ് നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയം. വാഹനങ്ങളുടെ പേ ആൻഡ് പാർക്കിങ്ങും വാടകയ്ക്ക് നൽകലും മാത്രമാണ് ഇവിടെ കൃത്യമായി നടക്കുന്നതെന്ന വിമർശനവുമുണ്ട്. i4U news, Ettumanoor.